നാല് വയസ്സ് പ്രായമുള്ള കുഞ്ഞുമോന്റെ അസുഖം ഭേദമാക്കാൻ ചികിത്സാ ചെലവിനായി എന്തെങ്കിലും ഒരു വഴി തേടിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കുടുംബം പാണക്കാട്ടെത്തുന്നത്. എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് നിമിഷ നേരം കൊണ്ടാണ് ആ കുടുംബത്തിന്റെ ആശങ്കയ്ക്കും കണ്ണീരിനും പരിഹാരമായത്. തമിഴ്നാട് നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ താമസിക്കുന്ന വാലന്റീന മാസിഡോയുടെ മകൻ ക്രിസ് ഇവാന്റെ ഹൃദയ വാൽവിലെ തകരാറ് പരിഹരിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്കാണ് പാണക്കാട് സാദിഖലി തങ്ങളുടെ ഇടപെടലിൽ തണലായത്. തങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം എട്ട് ലക്ഷം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ പൂർണ്ണമായും സൗജന്യമായി നൽകാൻ കോഴിക്കോട് മെട്രോമെഡ് ഹോസ്പിറ്റൽ ചെയർമാനും കാർഡിയോളജി വിഭാഗം തലവനുമായ ഡോക്ടർ മുഹമ്മദ് മുസ്തഫ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. muslim league ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും ഈ സമയം പാണക്കാടുണ്ടായിരുന്നു. കുടുംബത്തിന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാക്കിയ നേതാക്കൾ ഹോസ്പിറ്റൽ അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ആശ്വാസ നടപടിയുണ്ടായത്.
ആ, അസ്സലാമു അലൈക്കും ഡോക്ടർ. തങ്ങൾ സാദിഖ് തങ്ങളാണ്.
ആയിക്കോട്ടെ.
ആ ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് അഞ്ച് വയസ്സായ കുട്ടിയാണ്, ഒരു ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടി. ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കത് ചെയ്ത് കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആ ആയിക്കോട്ടെ, അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ. ആ എൻ്റെ അടുത്ത് കുഞ്ഞാടി സാഹിബുണ്ട്, ഞാൻ കൊടുക്കാം, മുഴുവൻ സംസാരിക്കാം.
ആ ഡോക്ടറെ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ചെയ്തു കൊടുത്താലേ. അല്ല അല്ല, ഇല്ലല്ല, വീട്ടിൽക്കാർ ഇവിടെ വന്നാ തങ്ങളടുത്ത് വന്നത്, ഞങ്ങളൊക്കെ ഇവിടെ തങ്ങളടുത്തുണ്ടായിരുന്നു. അപ്പോൾ
K P H plan plan
അവിടുത്തല്ലേ അവിടുത്തല്ലേ കോഴിക്കോട് മെട്രോ ഹോസ്പിറ്റലിൽ അവിടെ നമുക്ക് ചെയ്യാം കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതാണ് ഇവിടെ ഏറ്റവും നല്ല ആസ്പത്രി.
ജനന സമയത്ത് തന്നെ ഹൃദയവാൽവിന് ദ്വാരമുൾപ്പെടെ ജീവന് ഭീഷണിയാകുന്ന രോഗമാണ് കുഞ്ഞുമോനുണ്ടായിരുന്നത്. വിവിധ ഘട്ടങ്ങളിൽ അസുഖം കൂടുതലാവുകയും വയനാട്ടിലെ പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. നാലു വയസ്സ് പൂർത്തിയായാൽ ശസ്ത്രക്രിയ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. പിതാവ് ഉപേക്ഷിച്ച് വാടക വീട്ടിൽ കഴിയുന്ന ഇവാന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക ആലോചിക്കാൻ പോലും സാധിക്കുന്നതായിരുന്നില്ല. അതിനിടയിലാണ് നീലഗിരി, ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ പാലിയേറ്റീവ് ഹോം കെയർ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ശിഹാബ് തങ്ങൾ സെന്റർ ഫോർ ഹ്യൂമാനിറ്റി വളണ്ടിയർമാർ ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. വളണ്ടിയർമാർ muslim league നേതാക്കളെ അറിയിക്കുകയും അവർ പാണക്കാട്ടെത്തുകയും ചെയ്തു. വിഷയത്തിൽ തങ്ങൾ ഇടപെട്ടതോടെ ആശ്വാസമായ കുടുംബം തങ്ങളുടെ അനുഗ്രഹം വാങ്ങി അടുത്ത ദിവസം തന്നെ കോഴിക്കോട് മെട്രോ ആശുപത്രിയിലെത്തി ഡോക്ടർ മുഹമ്മദ് മുസ്തഫയെ കാണുകയും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പാണക്കാട്ടെത്തിയ സംഘത്തിൽ Shihab Thangal centre for humanity director doctor M A Ameer Ali, general secretary Noufal Pathari, Muslim League ദേശീയ committee member K P Faisal, വനിതാ ലീഗ് ജില്ലാ കോർഡിനേറ്റർ ഷക്കീല ജാഫർ എന്നിവരുമുണ്ടായിരുന്നു.